ഉടുമ്പൻചോലയിൽ മികച്ച വിളവ് ലക്ഷ്യമിട്ട് പാവയ്ക്ക കൃഷി ഇറക്കിയ കർഷകർക്ക് ഇരുട്ടടിയായി പെടുന്ന രോഗബാധ കാമുരടിപ്പും ഇലകൾക്കുണ്ടാകുന്ന മഞ്ഞപ്പ് ബാധയുമെല്ലാം പ്രതിസിക്കുകയാണ് ഏക്കർ കിടക്കിന് കൃഷിയാണ് ഉടുമ്പൻചോലയിൽ മാത്രം നശിച്ചത് ഉടുമൻചോലയിലെ പൊന്നാമല പെരിഞ്ചാങ്കുട്ടി മേഖലയിലെ നിരവധി കർഷകരാണ് ഇത്തവണ പാവയ്ക്ക കൃഷിയിലേക്ക് തിരിഞ്ഞത് ലോണെടുത്തും മറ്റുമാണ് പലരും കൃഷി ഇറക്കിയത് ആദ്യ വിളവെടുപ്പിന് ഓണം വിപണി ലക്ഷ്യമിട്ടായിരുന്നു കൃഷി എന്നാൽ പൊടുന്ന രോഗബാധകളാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയത് പാവലിന്റെ ചെടിയിലും തണ്ടിലുമുണ്ടായ ചീയൽ ബാധയെ തുടർന്ന് വ്യാപകമായി ഇല മഞ്ഞളിപ്പ് രോഗം ബാധിച്ചു ഇത്തരത്തിൽ മഞ്ഞളിപ്പ് രോഗം ബാധിച്ച ഇലകൾ പിന്നീട് കരിഞ്ഞുണങ്ങി നശിക്കുകയാണ് ചെയ്യുന്നത് ഇതോടുകൂടി കായ്ഫലം കുറഞ്ഞു ഇതിന് പിന്നാലെ ഉണ്ടാകുന്ന കായൽ മുരടിപ്പ് രോഗം കൂടി പിടിപെട്ടതോടെ വിളവെടുപ്പ് പ്രതിസന്ധിയിലായി പാവയ്ക്കയുടെ മുള്ളുകളിൽ മുരടിപ്പ് പിടിപെടുന്നതോടെ കായ വലുതാകാതെ കൊടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് വലിയ പ്രതിസന്ധിയാണ് ഇതുമൂലം കർഷകർക്ക് ഉണ്ടായത് ഇപ്പൊ പാവലിന്റെ മെയിൻ ആയിട്ടുള്ള കേട് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇലവഴുത്തു പോവുക അതുപോലെ കായൽ മഴ കൂടി കഴിയുമ്പോഴത്തേനും കായ് ചീയുക എന്നിട്ട് ആ പാവയ്ക്കേടായി പോവാ അത് എടുക്കുകയല്ല മഴ കെട്ടി കൊണ്ടുപോയാലും അങ്ങനെയുള്ള കേടുകളാണ് കൂടുതലും കാണുന്നത് പിന്നെ ഒരു കേടുണ്ട് ഈ കൃഷി അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും അധികൃതർ സ്വീകരിച്ചില്ലെന്നാണ് കർഷകരുടെ പരാതി മണ്ണിന്റെ പ്രശ്നമാണെന്നും ചെടികൾ പിഴുതുമാറ്റുമാണ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചത് ലക്ഷങ്ങൾ മുടക്കിയ കൃഷിയായതിനാൽ തന്നെ ചെടി പിഴുതുകളയാതെ ലഭിക്കുന്ന കായയെടുത്ത് വിൽപ്പന നടത്തി വലിയ നഷ്ടത്തിൽ നിന്നും കരകയറാനാണ് മിക്ക കർഷകരും തയ്യാറെടുക്കുന്നത് ന്യൂസ് ബ്യൂറോ ഉടുമ്പൻ ചോല ഇനി ലോ പ്രൈസിൽ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്